Bigg Boss Malayalam season സിക്സിൽ അങ്ങനെ നമ്മുടെ വിജയ് നമ്മുടെ ജിൻഡോ ആണെന്ന് നമ്മൾ പ്രഖ്യാപിച്ച് ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്. അതും ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമ്മുടെ സെക്കൻഡ് ആയിട്ട് റണ്ണറപ്പായിട്ട് വന്നിരിക്കുന്നത് സെക്കൻഡ് റണ്ണറപ്പായിട്ട് വന്നിരിക്കുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. അതായത് നമ്മൾ ആദ്യം തൊട്ട് ഒരിക്കലും അർജുനെ പ്രതീക്ഷിച്ചിട്ടില്ല സെക്കൻഡ് ആയിട്ട് വരും അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരാൾ തന്നെയാണ് അർജുൻ. അപ്പം അങ്ങനെയുള്ള ഒരാളാണ് പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ട് വോട്ടൊക്കെ കയറി പെട്ടെന്ന് തന്നെ സെക്കൻഡ് പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് വന്നിരിക്കുന്നത് മൂന്നാമത്തേത് ജാസ്മിൻ ആണ്. ജാസ്മിൻ ആയിരുന്നു സെക്കൻഡ് പൊസിഷനിൽ ആദ്യം തൊട്ട് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നിൽക്കുന്നത് അട്ടിമറിച്ചുകൊണ്ടാണ് നമ്മുടെ അർജുൻ പോയത്. സെക്കൻഡ് റണ്ണറപ്പായിട്ട് അർജുനും തേർഡായിട്ട് ജാസ്മിനും. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ അഭിഷേക് ശ്രീകുമാറാണ്. അതായത് വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് നമ്മുടെ ടോപ്പ് ഫൈവിൽ എത്തിയ വ്യക്തിയാണ് അഭിഷേക് ശ്രീകുമാർ. അവിടെ വൈൽഡ് കാർഡായിട്ട് ഒരുമിച്ച് ഒരുപാട് പേര് വന്നിരുന്നു. പക്ഷേ ബാക്കിയുള്ള ആർക്കും എത്താൻ പറ്റാത്തൊരു പൊസിഷനിൽ അഭിഷേക് എത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞ് അവസാനമായിട്ട് ടോപ്പ് ഫൈവിൽ നമ്മുടെ ഋഷി. അത് നമ്മൾ പറയേണ്ട കാര്യമില്ല കേട്ടോ, അഞ്ചു പേരാണുള്ളത്. അതിൽ ടോപ്പ് ഫൈവ് ഋഷിയാണ് എത്തിയിരിക്കുന്നത്. ഋഷിനെ പറ്റി പറയുവാണെങ്കിൽ ഋഷി നല്ല ജെനുവിൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വേഗം ഇമോഷണൽ ആവുന്ന ഒരാളാണ്. അപ്പൊ അതുപോലെ നമ്മുടെ അഭിഷേകിന്റെ കാര്യവും പറയുകയാണെങ്കിൽ ഭയങ്കര സിൻസിയർ ആയിട്ടുള്ള നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഭയങ്കര സ്ട്രോങ് ആണ്. ജിന്റോയുടെ ജിൻഡപ്പന്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാരണം അർഹിച്ച വിജയം തന്നെയാണ്. അത് കഴിഞ്ഞ് അർജുനാണ് സത്യം പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുന്നേറിയ ഒരു വ്യക്തി എന്ന് പറയാം. കാരണം ഈ സീസണിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയാണ് അർജുൻ. അർജുൻ സെക്കൻഡിൽ എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. കഴിഞ്ഞ കുറച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച തൊട്ടാണെന്ന് തോന്നുന്നു അർജുൻ പെട്ടെന്ന് കയറി വന്നത്. ആ ഒരു കയറ്റം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ജിന്റോയെ വരെ പിന്നിലാക്കും എന്നുള്ള രീതിയിലുള്ള ഒരു കയറ്റം അർജുൻ ഉണ്ടായിരുന്നു. അത് പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ജിന്റോയ്ക്ക് നല്ല ലീഡ് ഉണ്ടായിരുന്നു. അത് എന്തൊക്കെ പറഞ്ഞാലും ജിന്റോയെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷെ പിന്നീട് ജിന്റോയിൽ നിന്ന് മാറിയിട്ട് ജാസ്മിനും അർജുനും തമ്മിലൊരു ഫൈറ്റ് വന്നു. അവിടെ ഇപ്പോൾ അർജുനാണ് ജയിച്ചേക്കുന്നത്. ഫൈവിലെത്തിയ എല്ലാവരും നല്ല രീതിയിൽ കളിച്ചവർ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്.